ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലെ ബാത്റൂമുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ പലപ്പോഴും തന്നെ പെട്ടെന്ന് തന്നെ പായലൊക്കെ പിടിച്ച് ചീത്തയാകാറാണ് പതിവ്. പിന്നെ നമുക്ക് ടോയ്ലറ്റിൽ കയറുമ്പോൾ ആ ചെരുപ്പ് ഇടാൻ തന്നെ ഒരു അറപ്പാണ്. അപ്പൊ ആ ചെരുപ്പ് കുറച്ച് നാൾ നല്ല രീതിയിൽ ഇരിക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ പറയുന്നത്. അതായത് നമ്മൾ കുളിച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കുന്നവരാണെങ്കിൽ ആ എണ്ണയുടെ ആ ഒരു അംശമൊക്കെ ഈ ചെരുപ്പിന്മേൽ പറ്റി പിടിച്ചാൽ പെട്ടെന്ന് തന്നെ ചെരുപ്പ് പായൽ പിടിക്കുന്നത് പോലെ കറുത്ത് പായൽ പോലെ പിടിക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സോപ്പ് ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. ആദ്യമൊക്കെ കഴുകി കൊടുത്തതിന് ശേഷം നമ്മൾ പുതിയ ചെരുപ്പ് ബാത്റൂമിൽ കൊണ്ടുവരുന്നതിൻ്റെ അന്ന് മുതൽ നമ്മളിത് ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചെരുപ്പിൽ പായലൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കാം. അതിനുശേഷം സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ചെരുപ്പ് കഴുകിയെടുത്ത് ഇതുപോലെ ചുമരിന്റെ സൈഡിൽ നമ്മൾ കയറുന്ന ഡോറിന്റെ ആ ഭാഗത്തുള്ള ആ ചുമരിന്മേൽ വെച്ചാൽ മതി. ഇതുപോലൊന്ന് ചാരി വെക്കുക. ഇതുപോലൊന്ന് ചാരി വെക്കുമ്പോഴേക്കും ഇതിന്റെ അകത്തുള്ള ആ ഒരു വെള്ളമൊക്കെ താഴേക്ക് ഇറങ്ങി പോകും. പിന്നെ അപ്പൊ അല്ലാതെ നമ്മൾ ഇത് നിവർത്തി തന്നെ ഇട്ടിട്ട് വന്നാൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് നമുക്ക് ഈ ചെരുപ്പ് പെട്ടെന്ന് തന്നെ പായൽ കയറാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വെക്കണമെന്ന് പറയുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് അവിടെ ഇരുന്നിട്ട് വെള്ളമെല്ലാം പോയിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പൊ അതിൽ പെട്ടെന്ന് പായലും പിടിക്കില്ല. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. സാധാരണ രീതിയിൽ കിച്ചണിൽ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ, സ്പോഞ്ച് അതൊക്കെ പലപ്പോഴും ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനും ഇതിനുള്ളിലെ ബാക്ടീരിയാസുകളെ നശിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്യാം. അതായത് രാത്രി നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം രാത്രി സമയത്ത് ഇതുപോലൊരു പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് കയ്യിലില്ലാത്തവർ പൊടിയുപ്പ് ചേർത്താലും മതി. പൊടിയുപ്പോ കല്ലുപ്പോ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രബ്ബറും സ്പോഞ്ചും അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ബ്രഷൊക്കെ നമുക്ക് സാധാരണ എല്ലാവരും സിങ്കിൻ്റെ സൈഡൊക്കെ കഴുകാൻ സാധാരണ ഇതുപോലുള്ള കുഞ്ഞു ബ്രഷുകൾ ഉപയോഗിക്കാറുണ്ട്. ആ ഒരു ബ്രഷും കൂടി നമുക്ക് ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കി വയ്ക്കാം. മുക്കി വെച്ചതിന് ശേഷം രാത്രി ഇതുപോലെ തന്നെ വെച്ചേക്കുക. രാവിലെ എടുത്ത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്താൽ നമുക്ക് ഇതിനകത്തുള്ള ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ അണുക്കളൊക്കെ നശിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇനി നമ്മൾ പറയുന്നത് തക്കാളി ഫ്രിഡ്ജിൽ വെക്കാതെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. തക്കാളി വാങ്ങിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ കഴുകി തുടച്ചെടുക്കുക. കഴുകി തുടച്ചെടുത്ത തക്കാളിയുടെ ഈ ഒരു ഭാഗത്തായിട്ട് അല്പം വെളിച്ചെണ്ണ ഇതുപോലൊന്ന് പുരട്ടി കൊടുക്കുക. ഇതുപോലെ എല്ലാ തക്കാളിയുടെ മുകളിലും ഇതുപോലെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ച് ദിവസങ്ങൾ തക്കാളി കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവരുത്. ഇനി നാലാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ സിങ്കിനുള്ളിലെ ബാഡ് സ്മെൽ എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ്. നമ്മൾ രാത്രി പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഇതുപോലെ കുറച്ച് ഉപ്പ് സിങ്കിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കൂടെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് വെക്കുക. രാവിലെ എണീച്ചതിന് ശേഷം മാത്രമേ പിന്നെ നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതുവരെ ഇത് ഇങ്ങനെ തന്നെ ഒരു രാത്രി വെച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിങ്കിനുള്ളിലെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ വീട്ടിലെ മിക്സിയുടെ ജാറിന്റെ ഈ ഒരു പിടിയുടെ ഭാഗമൊക്കെ ഇതുപോലെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാറുണ്ട്. അപ്പൊ അങ്ങനെ പൊട്ടുകയാണെങ്കിൽ മിക്സിയുടെ ജാറെന്നല്ല, ഏതൊരു പ്ലാസ്റ്റിക്കിൻ്റെതായാലും പൊട്ടിപ്പോയാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാനുള്ളൊരു സൂത്രപ്പണിയാണ് പറയുന്നത്. നമ്മൾ അതിനായിട്ടൊരു ഫെവിക്വിക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് തെർമോക്കോൾ, ഒരുപാടൊന്നും വേണ്ട, ഒരല്പം തെർമോക്കോളും കൂടി എടുക്കുക. എന്നിട്ട് നമുക്ക് തെർമോക്കോൾ ഇതിന്റെ പുറത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഫെവിക്വിക്ക് ഇതിന്റെ പുറത്തേക്ക് ഇങ്ങനെ തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കയ്യിൽ വീഴാതെ സൂക്ഷിക്കുക. നല്ല രീതിയിൽ തന്നെ ഇത് ഒട്ടുന്നതാണ്. പിന്നെ ഇത് നമുക്ക് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പൊട്ടിയ പ്ലാസ്റ്റിക്കോ അതുപോലെ തന്നെ മിക്സിയുടെ ജാറിന്റെ പിടിയൊക്കെ ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മിക്സി പലപ്പോഴും പുതിയതായിട്ട് തന്നെ ഇരിക്കുകയും ജാറിന്റെ പിടിയൊക്കെ ഇതുപോലെ പലപ്പോഴും പൊട്ടിപ്പോവുകയും ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ മിക്സിയുടെ ജാർ ഇതുപോലെ പൊട്ടിയത് കൊണ്ട് ഞാൻ അതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നതാണ്. ഇപ്പോൾ ദാ ഇവിടെ ഞാനിത് നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഈ മിക്സിയുടെ ജാറ് ഒരു കേടും കൂടാതെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പൊട്ടിയ മിക്സിയുടെ ജാറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ആറാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ കാണിക്കുന്നത് കൊതുകിനെ തുരത്തുവാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. 5 പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നമ്മുടെയൊക്കെ വീടിന്റെ അടുത്തൊക്കെ ഈ ആഞ്ഞിലി മരം കാണുമല്ലോ. ആഞ്ഞിലി മരത്തിന്റെ മുകളിൽ നിന്ന് വീഴുന്ന ഈ കുഞ്ഞു കുഞ്ഞു തിരികൾ പലർക്കും അറിയാവുന്നതായിരിക്കും. ഇതുപോലെ തിരികൾ എടുക്കുക. ഇപ്പൊ മഴ സമയമായതുകൊണ്ട് തന്നെ ഈ തിരികൾ നനഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം കൊതുകുകൾ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് ഇതുപോലെ കത്തിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ തിരി കത്തിച്ചെടുത്തതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും ഇതൊന്ന് വച്ചു കൊടുക്കാവുന്നതാണ്.
ഇതിൻ്റെ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടാത്തവർക്ക് ഇതിൻ്റെ മുകളിൽ അല്പം വിക്സോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തിരി ഒന്ന് കത്തിക്കാവുന്നതാണ്. അപ്പോൾ കൊതുകുകൾ പെട്ടെന്ന് തന്നെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊതുകിനെ തുരത്തി ഓട്ടിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണിത്. 5 പൈസ ചിലവില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കറിവേപ്പിൻ്റെ മരം നമ്മുടെ വീട്ടിലില്ലാത്തവർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കറിവേപ്പില കിട്ടുന്ന സമയത്ത് നമുക്കിത് സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ കറിവേപ്പിൻ്റെ ഈ തണ്ടുകൾ ഇതുപോലെ അടർത്തിയെടുത്ത ശേഷം ഒരു നല്ലൊരു വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിലോ നമുക്ക് സൂക്ഷിച്ച് അടച്ചു വെക്കാവുന്നതാണ്. ഒരാഴ്ചയോളം കറിവേപ്പില കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ നേരിട്ടെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ പുറത്തുനിന്ന് കറിവേപ്പില വാങ്ങിച്ചു കൊണ്ട് വരുന്നവർ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്യാവുള്ളൂ. ഇതിപ്പം നമ്മുടെ ഇവിടുത്തെ മരത്തിൽ നിന്ന് പൊട്ടിച്ചതായതുകൊണ്ടാണ് ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ഇതിൻ്റെ അഴുക്കെല്ലാം പോയിട്ട് നിന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നത്. ഒന്നും കൂടി കഴുകിയില്ല. ഇനി നമ്മൾ കറിക്കിടാൻ വേണ്ടി എടുക്കുന്ന സമയത്താണ് ഇതൊന്നും കൂടി കഴുകിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്ന് പറഞ്ഞിട്ടുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.